സാക്ഷികൾ ആരും തന്നെ കൂറുമാറുന്ന സാഹചര്യമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ മറ്റന്നാളാണ് ശിക്ഷാവിധി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. മാസങ്ങൾ നീണ്ട വാദത്തിനൊടുവിലാണ് അഡീഷണൽ ജില്ലാ കോടതി വിധി പറഞ്ഞത്. സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയ കേസിലെ വിധിയെ സ്വാധീനിക്കാനാകും വിധത്തിലുള്ള ശിക്ഷ ലഭിക്കും എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെയും പ്രതീക്ഷ. ഗോകുൽ VS വിവരങ്ങളുമായി ചേരുകയാണ്. ഗോകുൽ, പരമാവധി ശിക്ഷ എന്നുള്ളതാണ് സജിതയുടെ കുടുംബത്തിന്റെ ആവശ്യം, കുഞ്ഞുങ്ങളുടെ അടക്കം ആവശ്യം. പക്ഷേ ഇരട്ട കൊലപാതക കേസ് വിചാരണ നടക്കേണ്ടതുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. ഈ ഇപ്പോഴത്തെ ശിക്ഷാവിധി മറ്റന്നാൾ വരും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ജീവപര്യന്തം എന്നുള്ളതാണോ പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായും ഒരുപക്ഷെ കടുത്ത ശിക്ഷ തന്നെ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം നിയമവിദഗ്ധരുമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റു വക്കീലന്മാരുമായൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കണക്കാക്കാൻ കഴിയുന്ന അങ്ങനെയാണ്. കാരണം ഈ കേസിൽ ഇപ്പോൾ ഒരു ഇരട്ട കൊലപാതക കേസ് കൂടി ഇതിന് ശേഷം ഉണ്ടായി. അപ്പോൾ അതൊക്കെ തന്നെ ഈ ഒരു കേസിൽ നിർണായകമാകും, അല്ലെങ്കിൽ ആ വിധിയിൽ നിർണായകമായും സ്വാധീനിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പല നിയമവിദഗ്ധരും വക്കീലന്മാരൊക്കെ തന്നെ പറയുന്നുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനുശേഷം കുടുംബത്തിന്റെ പ്രതികരണം നമ്മൾ തേടിയിരുന്നു. കുടുംബം പ്രതികരിച്ചത് കോടതിയിൽ വിശ്വാസമുണ്ട് എന്നുള്ളതാണ് ആഖിലയും. അതോടൊപ്പം തന്നെ ഈ കോടതി വിധി കേട്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മളോട് പറഞ്ഞത് കോടതിയിൽ വിശ്വാസമുണ്ട്, കോടതിയിൽ മാത്രമാണ് തങ്ങൾക്ക് ഏക വിശ്വാസമുള്ളത്. കോടതി കൃത്യമായി തന്നെ കുറ്റക്കാരെ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ തന്നെ കിട്ടും, പരമാവധി ശിക്ഷ തന്നെ കിട്ടുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നതായും ഈ കോടതി ഇറങ്ങിയതിനു ശേഷം ഇത്തരത്തിൽ അഖില നമ്മളോട് പ്രതികരിച്ചു.